ചിലന്തി ഇര പിടിക്കാൻ വേണ്ടി വല വിരിക്കുന്നുണ്ടോ? എത്ര മനോഹരമല്ലേ കാണാൻ, അടിപൊളി. കാണാത്തവർക്കുണ്ടോ നമ്മുടെ കയ്യെല്ലാം മുട്ടി പൊട്ടിപ്പോകുന്ന സാധനമല്ലേ. നമ്മൾ കാണ നമ്മൾ പോലും കാണുന്നുണ്ടാവില്ല, ആ ജീവി മറ്റുള്ള ജീവികളും കാണുന്നുണ്ടാവില്ല. നടന്നു പോകുന്ന വഴിക്ക് കയ്യെല്ലാം മുട്ടിയാൽ പൊട്ടിപ്പോവും. പക്ഷെ എത്ര മനോഹരമായിട്ടാണ് ഉണ്ടാക്കുന്നത്. എന്നാ സ്റ്റൈല് കാണാൻ, അടിപൊളി. ലൈക്ക് അടിക്കണേ. കാണാത്തവർ കൺകുളിർക്കെ കണ്ടോ. പോലെ വലകെട്ടി ഇര പിടിക്കുന്ന ഒരു ജീവി മാത്രമേ ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ, ചിലന്തി. വേറെ ഒന്നും ഉണ്ടാകാൻ തോന്നുന്നില്ല. നട്ടലില്ലാത്തൊരു ജീവി ചിലന്തി. എത്ര മനോഹരമാണ് കാണാൻ. ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടിപൊളി.